സന്ധ്യയ്ക്ക് ശേഷം ഹിന്ദു ഭവനങ്ങളിലും ക്ഷേത്രങ്ങളിലും ഐശ്വര്യ ലഭ്യതയ്ക്കായി നടത്തുന്ന പ്രീതികരമായ സ്വാതിക പൂജയാണ് bhagavathy seva. ഇതിൽ വൈകുന്നേരം നടത്തുന്ന ഭഗവതി പൂജയിൽ ദുർഗാദേവിയെയാണ് സാധാരണയായി പൂജിക്കുന്നത്. അരിപ്പൊടി, മഞ്ഞൾപ്പൊടി തുടങ്ങിയ നിറമുള്ള പൊടികൾ കൊണ്ട് കളം വരയ്ക്കുകയും അതിലേക്ക് ഏറ്റവും വൃത്തിയാക്കിയ നിലവിളക്ക് വയ്ക്കുകയും ചെയ്തതിനു ശേഷം ഈ നിലവിളക്കിലേക്ക് സങ്കല്പശക്തി കൊണ്ട് ദേവിയെ ആവാഹിച്ചാണ് പൂജ ആരംഭിക്കുന്നത്. ഇങ്ങനെ വരയ്ക്കുന്ന കളത്തിനെ പത്മം എന്നാണ് പറയുന്നത്. ദുർഗാ മന്ത്രം, വേദാന്തർഗതമായ ദേവീ സൂക്തം, ദേവി മഹാത്മ്യത്തിലെ 11-ാം അധ്യായം എന്നിങ്ങനെയുള്ള മന്ത്രങ്ങൾ ഉപയോഗിച്ച് ദേവിയെ പൂജിച്ച ശേഷം ലളിതാ സഹസ്രനാമം ജപിച്ച് അർച്ചന ചെയ്താണ് പൂജ അവസാനിപ്പിക്കുന്നത്. മന്ത്രം എന്ന് പറയുമ്പോൾ ശാന്തി ദുർഗാ മന്ത്രത്തിനോടൊപ്പം ഓരോ കാര്യത്തിനായി ഓരോ മന്ത്രങ്ങൾ ഉപയോഗിച്ച് ദേവിയെ പൂജിക്കുന്ന പതിവുണ്ട്. ഉദാഹരണത്തിന് മംഗല്യസിദ്ധിക്കായി സ്വയംവര മന്ത്രവും സർവകാര്യ വിജയത്തിനായി ജയദുർഗാ മന്ത്രവും ഭയത്തിൽ നിന്നുള്ള മോചനത്തിനായി വനദുർഗാ മന്ത്രവും വശ്യത്തിനായി ആശ്യാരുട മന്ത്രവും ഇങ്ങനെ പ്രത്യേകം ഉപയോഗിക്കുന്ന മന്ത്രങ്ങളാണ്. താമരപ്പൂവ് നിർബന്ധമാണ്. ചുവന്ന പുഷ്പങ്ങളാണ് മറ്റു പുഷ്പങ്ങളായി വേണ്ടത്. എത്രയും കൂടുതൽ പൂവുകളുണ്ടോ അത്രയും നന്ന്. ഇതിനോടൊപ്പം പഞ്ചോപചാര പൂജയും ചെയ്ത് നിവേദ്യവും വെക്കണം. ചന്ദനം, തീർത്ഥം, പുഷ്പം, ഗന്ധം, ദീപം എന്നിവയുടെ കൃത്യമായ സമർപ്പണമാണ് പഞ്ചോപചാര പൂജ. bhagavathy seva ലളിതമായി വിപുലമായി നടത്താറുണ്ട്. വിപുലമായി നടത്തുമ്പോൾ അത് 3 നേരത്തെ പൂജയാണ്. അതിനെ ത്രികാല പൂജ എന്നാണ് അറിയപ്പെടുന്നത്. ദുരിതമോചനത്തിനായി ത്രികാല പൂജയായി bhagavathy seva നടത്താറുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ ശാന്തി ദുർഗാ മന്ത്രം പ്രത്യേകം ഉപയോഗിക്കുന്നു. നിവേദ്യം 3 നേരം വ്യത്യസ്തവുമാണ്. രാവിലെ മഞ്ഞപ്പൊങ്കലും ഉച്ചയ്ക്ക് പാൽപ്പായസവും വൈകിട്ട് കടും പായസവുമാണ് നിവേദ്യങ്ങൾ. സാധാരണ വൈകിട്ട് ഒരു നേരം മാത്രം കടുംപായസം നേദിച്ച് ലളിതമായ പൂജയാണ് നടത്താറുള്ളത്. പക്ഷേ ദോഷങ്ങളുടെ കാഠിന്യം അനുസരിച്ച് 3, 7, 12 തുടങ്ങിയ ദിവസങ്ങളിൽ അടുപ്പിച്ച് നടത്തുന്നതും പതിവാണ്. മാസം തോറും അവരവരുടെ ജന്മനക്ഷത്ര ദിവസം പതിവായി ഇത് നടത്തുന്നത് ഏറെ നല്ലതാണെന്ന് കരുതപ്പെടുന്നു. പൗർണമി ദിവസം bhagavathy seva വീട്ടിൽ നടത്തുന്നത് ദേവീപ്രീതിക്ക് ഏറ്റവും ശ്രേഷ്ഠമായാണ് വിശ്വസിക്കുന്നത്.